പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയുടെ മക്കളിതാ അമ്മയുടെ മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീ ഞങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ദൈവസ്നേഹം മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ദുഃഖത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ആശ്രയമായി അമ്മ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. സെഹിയോൻ മാളികയിൽ ഭയന്നു വിറച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവിനെ അയച്ചതുപോലെ ഞങ്ങളുടെ അരികിലേക്കും പരിശുദ്ധാത്മാവിനെ അയക്കണമേ. ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവമക്കളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെയും അങ്ങ് സഹായിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ ഞങ്ങളെ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും ആവശ്യങ്ങളുമെല്ലാം അറിഞ്ഞ് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ആരോടും പറയാതെ ഉള്ളിലൊതുക്കി കഴിയുന്ന ഞങ്ങളുടെ സങ്കടങ്ങൾക്ക് അവസാനം നൽകണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, അന്ധകാരം വ്യാപിച്ചിരിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തെ പ്രകാശപൂരിതമാക്കുവാൻ അമ്മ സ്വർഗം തുറന്ന് ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങയെ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കുറവുകളോ തെറ്റുകളോ ഒന്നും കാരണമാക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ വേദനകളും ആവശ്യങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ശരീരത്തുണ്ടാകുന്ന നീര് മൂലം ഭാരപ്പെടുന്ന നിരവധിയായ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ആ മക്കൾക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. അവരുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അസ്വസ്ഥതകളിൽ നിന്നും അവരെ വിടുവിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ.
പിഞ്ചുമക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വിട്ടുമാറാത്ത പലവിധ അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന ഓരോ മക്കൾക്കും വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, അലർജിയുടെ അസുഖം മൂലം ഭാരപ്പെടുന്ന കുഞ്ഞു മക്കളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ കുഞ്ഞുങ്ങളെ തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, നട്ടെല്ലിൻ്റെ തേയ്മാനം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ആ മക്കളെ ഒന്ന് തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. അവർക്ക് പൂർണ്ണ ആരോഗ്യവും ബലവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. അത്ഭുതം അമ്മ പ്രവർത്തിക്കണമേ. വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിൽ അമ്മയെ മുൻപോട്ടിനി എന്തെന്നറിയാതെ ഭയന്നിരിക്കുന്ന ആ മക്കളുടെ അരികിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കണമേ. അവരെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ, അത്ഭുതം പ്രവർത്തിക്കണമേ. അനേകം മക്കൾക്ക് സാക്ഷികളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ആ മക്കളെ ഒരുക്കണമേ. അവരെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ രോഗാവസ്ഥകളും ഈ നിമിഷം അമ്മ തുടച്ചു മാറ്റണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ വേദനകൾ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. തല മുതൽ ഉള്ളം കാല് വരെയും സകലവിധ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെയും ഒന്ന് സൗഖ്യപ്പെടുത്തണമേ. ആ മക്കൾക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. അങ്ങേ പുത്രൻ ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ഞങ്ങളിൽ ഓരോരുത്തരിലും തളിക്കണമേ. ഞങ്ങളെ തെറ്റുകളോ കുറ്റങ്ങളോ ഒന്നും കാരണമാക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ കടബാധ്യതകളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഞങ്ങൾക്കൊന്നൊന്നായി തുറന്നു തരണമേ. കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഈശോനാഥ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങ് സൃഷ്ടിച്ചതായ ഞങ്ങൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ കഷ്ടപ്പെടുന്നത് അങ്ങ് കാണുന്നുണ്ടല്ലോ. ഞങ്ങളുടെ വേദനകൾ അങ്ങ് അറിയുന്നുണ്ടല്ലോ. ഈശോയെ, ഇവയെല്ലാം സഹിക്കുവാനും ക്ഷമിക്കുവാനുമുള്ള ബലവും ആരോഗ്യവും ഞങ്ങൾക്ക് നൽകണമേ. ഈ ഭൂമിയിൽ നന്മ ചെയ്ത് അങ്ങയെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങൾ സങ്കടത്തിലാകുമ്പോൾ ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, മക്കളെ ഓർത്ത് ആകുലതപ്പെടുന്ന മാതാപിതാക്കളുടെ കണ്ണുനീരമ്മ കാണണമേ. ആ മക്കളെ ഒന്ന് സ്പർശിക്കണമേ. ആ മക്കളുടെ വേദനകൾക്ക് അവസാനം കൊടുക്കണമേ. ആ മക്കളെക്കുറിച്ചുള്ള ആകുലതകൾക്ക് അവസാനം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, നീ ശക്തമായി ഇടപെടണമേ. അമ്മേ മാതാവേ, മാതാപിതാക്കളുടെ വേദന എത്രയെന്ന് അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും വേദനകൾ അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. കുഞ്ഞുങ്ങളെ ഓർത്തുള്ള ഞങ്ങളുടെ സങ്കടങ്ങൾക്ക് അവസാനം നൽകണമേ. ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് നല്ലൊരു ഭാവി ജീവിതം കൊടുക്കണമേ. അവരെ അനുഗ്രഹിക്കണമേ. അവരേതൊരവസ്ഥയിലാണോ, അവർ സങ്കടത്തിലാണോ, കടബാധ്യതയിലാണോ, തൊഴിലില്ലാത്ത അവസ്ഥയിലാണോ, അമ്മേ മാതാവേ, ആ ഒരു സാഹചര്യത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആ മക്കളെ ഒന്ന് ഏറ്റെടുക്കണമേ. വിശ്വാസമുള്ള കുഞ്ഞുങ്ങളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളുടെ മക്കളെ ഓരോരുത്തരെയും ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളെയും നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളെല്ലാം ഏറ്റെടുക്കണമേ. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരുടെ ജീവിതത്തെ അത്ഭുതങ്ങളും അടയാളങ്ങളും അമ്മ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചിരിക്കുന്നു.
അവർക്ക് കൊടുത്തിരിക്കുന്ന കുടുംബജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാം ഏറ്റെടുക്കണമേ. പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും സമാധാനത്തോടും കൂടി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ആ മക്കളുടെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞ് അമ്മ അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാതെ ഭാരപ്പെടുന്ന മക്കളുണ്ട്, അവരെല്ലാം അമ്മ ഏറ്റെടുക്കണമേ. മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളുണ്ട്, അവർക്കൊക്കെ കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഈശോനാഥ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ ഏറ്റെടുക്കണമേ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഇല്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്ന മക്കളുടെ കുടുംബങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരണമേ. അമ്മേ മാതാവേ, ഞങ്ങളിതാ പൂർണ്ണമായി ഞങ്ങളുടെ നിയോഗങ്ങളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മ അത് ഏറ്റെടുത്ത് തിരുക്കുമാരനെ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.